നമസ്തേ. പ്രിയമിത്രങ്ങളുടെ മുമ്പിലേക്കായി ഇന്നെത്തിക്കുന്നത് ഏറ്റവും ശക്തിമത്തായ ഒരു മന്ത്രമാണ്. നിങ്ങൾക്കറിയാവുന്ന മന്ത്രമായിരിക്കും, പക്ഷേ അതിൻ്റെ അർത്ഥതലത്തെ ഏവർക്കും അറിയണമെന്നില്ല. അർത്ഥതലത്തെ അറിഞ്ഞു ജപിച്ചാൽ പ്രയോജനം പതിന്മടങ്ങാണ്. ഈ മന്ത്രത്തിന് തുല്യമായി മറ്റൊരു മന്ത്രമില്ല എന്ന് തന്നെ പറയാം. സർവരും മരണഭയത്തെ മറികടക്കുവാൻ വേണ്ടിയും സർവവിധമായ സംരക്ഷണം നേടുവാൻ വേണ്ടിയും ആശ്രയിച്ചത് ഈ ദിവ്യമായ മന്ത്രസ്വരൂപനെയാണ്. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായും പ്രിയമിത്രങ്ങൾക്ക് മനസ്സിലാകും. ദയവായി ഈ വീഡിയോ പൂർണ്ണമായി കാണാനുള്ള സുമനസ് കാട്ടണമേ എന്ന് തുടക്കത്തിൽ തന്നെ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്നത് തൻ്റെ പതിയെ യമധർമ്മനിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി സാവിത്രി കണ്ടെത്തിയ മാർഗം ഇതായിരുന്നു. തൻ്റെ പ്രാണനെ രക്ഷിക്കുവാൻ മാർക്കണ്ഡേയൻ സ്വീകരിച്ചതും ഇതേ ദിവ്യമായ മന്ത്രവും മന്ത്രസ്വരൂപനെയായിരുന്നു. ഇനിയോ ദേവന്മാർ പോലും പാലാഴിമഥനത്തിൽ കാളകൂടം എന്ന ഭയാനകമായ വിഷത്തെ ദർശിച്ചപ്പോൾ, വിശ്വപ്രകൃതി പോലും മുച്ചൂടും മുടിയുമെന്ന അവസ്ഥ വന്നപ്പോൾ, ബ്രഹ്മനും നാരായണനും നിസ്സഹായരായി മാറിയപ്പോൾ തന്നെ തന്നെ മറന്നുകൊണ്ട് ഭക്തവത്സലനായ ഭഗവാൻ ആ വിഷത്തെ മുഴുവൻ തന്നിലേക്ക് തന്നെ സ്വീകരിച്ച് വിശ്വത്തെ മുഴുവൻ പരിപാലിച്ചു. വിശ്വനാഥനായി നീലകണ്ഠനായി ഭഗവാൻ മാറി. നോക്കൂ, ഭക്തനോടുള്ള ഭഗവാന്റെ മമത ഇനിയും തീരുന്നില്ല. എത്രയെത്ര ഭാഗങ്ങൾ, എത്രയെത്ര രംഗങ്ങളിൽ ആ ദിവ്യമായ തലത്തെ നമ്മൾക്ക് കാണുവാൻ കഴിയും. ബാണൻ എന്ന ഒരു അസുരൻ തൻ്റെ സംരക്ഷണത്തിനായി ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ സകുടുംബസ്ഥനായി ഭഗവാൻ തൻ്റെ ധർമ്മപത്നിയായ പാർവതി ദേവിയോടൊപ്പം ഭക്തവത്സലനായ ഭഗവാൻ ബാണന്റെ കൊട്ടാരത്തിലേക്കെത്തി ബാണന് പരിപൂർണമായ സംരക്ഷണം പ്രദാനം ചെയ്തു. നോക്കൂ, എത്ര ഗംഭീരമാണ് ഭഗവാന്റെ ആ തലം. അതുകൊണ്ട് തന്നെ ആ ഭക്തവത്സലനായ ഭഗവാനെ മനം നൊന്തൊന്ന് വിളിച്ചാൽ ഉറപ്പ ഭഗവാൻ എത്തും. നമ്മെ സർവവിധമായ ആപത്തുകളിൽ നിന്നും പരിപാലിച്ച് പരിപൂർണമായ സംരക്ഷണം നൽകുവാൻ സർവാത്മനാ തയ്യാറായിരിക്കുന്ന ഭഗവാന്റെ ദിവ്യമായ മന്ത്രമാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ ശ്രമിക്കുന്നത്. മന്ത്രം ഏവർക്കും അറിയാം, പക്ഷേ അതിൻ്റെ അർത്ഥതലം അറിയുമോ എന്നറിഞ്ഞുകൂടാ. ഏതായാലും അല്പമൊന്ന് ലളിതമായി ആ മന്ത്രത്തിൻ്റെ അർത്ഥത്തെ നമ്മൾക്ക് അറിയുവാൻ ശ്രമിക്കാം. ആ മന്ത്രം ഇത് തന്നെയാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്.
ഓം ത്രയംബകം യജാമഹി സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ആ മന്ത്രത്തിൻ്റെ പദാനുപദത്തിലൂടെയുള്ള അർത്ഥം പരിശോധിച്ചാൽ പുഷ്ടിവർദ്ധനം, അതായത് ഉപാസകർക്ക് ഇന്ദ്രിയങ്ങളുടെ മനോബുദ്ധികളുടെ പുഷ്ടിയും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും വിവേക വൈരാഗ്യ സുഖാദി പരിപുഷ്ടിയും പ്രദാനം ചെയ്യുന്ന ഭക്തവത്സലനായ ഭഗവാനെ, സുഗന്ധിയും സർവവിധമായ സദ്ഗുണങ്ങളെയും പ്രദാനം ചെയ്യുന്ന ഭക്തവത്സലനായ ഭഗവാനെ അവിടെ നിന്ന് സർവവിധമായ സദ്ഗുണങ്ങളെയും ഈ ഉള്ളവന് പ്രദാനം ചെയ്തുകൊണ്ട് ത്രംബക മുക്കണ്ണ അല്ലെങ്കിൽ അംബ അംബിക അംബാലിക ഇത്യാദി ദേവകളാൽ പൂജിക്കപ്പെടുന്നവനെ, അനേകം അർത്ഥതലങ്ങളുണ്ട് ആ വാക്കിന്. അതുമല്ല എങ്കിൽ സത്വ രജ തമോ ഗുണങ്ങളുടെ മൂർത്തിമത് ഭാവം, വിശ്വത്തിൻ്റെ മുഴുവൻ കാരണഭൂതനായ സ്നേഹസ്വരൂപനായ ഭഗവാൻ ഇത്യാദി അർത്ഥങ്ങൾ അനവധിയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾക്ക് മുക്കണ്ണൻ എന്ന അർത്ഥതലത്തിലെടുത്താൽ, അല്ലയോ മുക്കണ്ണനായ ഭഗവാനെ, യജാമഹേ, അങ്ങയെ ഞങ്ങൾ യജിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പൂജിക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ ശരണം തേടുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു വള്ളി അതിൽ പക്വവും പാകതയുമെത്തിയ ഫലത്തെ പരിപൂർണമായ സുരക്ഷിതത്വത്തോടുകൂടി തൻ്റെ ബന്ധനത്തിൽ നിന്ന്, ഞെട്ടിൽ നിന്ന് എപ്രകാരമാണ് അറ്റുമാറ്റി സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുന്നത്, അടുത്ത തലത്തിലേക്ക് എത്തിക്കുന്നത്, അപ്രകാരം സർവേശ്വരനായ ഭഗവാനെ കർമ്മബന്ധങ്ങളാകുന്ന ജീവിത ദുഃഖങ്ങളാകുന്ന ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി മുക്തരാക്കി യാതൊരുവിധ കേടുപാടുകളും സങ്കടങ്ങളാകുന്ന പുഴുക്കുത്തുകളും ഞങ്ങളിലേക്ക് എത്താതെ പരിപൂർണമായ സുരക്ഷിതത്വത്തോടുകൂടി ഞങ്ങളുടെ ജീവിതം പൂർത്തീകരിക്കുവാനും ലക്ഷണയുക്തമായ രീതിയിൽ ഈ ജീവിതം പൂർത്തീകരിച്ച് മരണഭയത്തെയും മറികടന്ന് സർവവിധമായ സുരക്ഷിതത്വത്തോടുകൂടി ജീവിതയാത്ര പൂർത്തീകരിച്ച് ഈ സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളിൽ കൃപ ചൊരിയണമേ ഭഗവാനെ. പരമവും ശാശ്വതവും ഒരിക്കലും ശോഷണവും സംഭവിക്കാത്ത ദിവ്യമായ അമൃതത്വത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണം. അവിടുത്തെ പാദാരവിന്ദങ്ങളിലേക്ക് ഞങ്ങളെ സ്വീകരിക്കണമേ. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സമസ്ത അപരാധങ്ങളും പുറത്തുകൊണ്ട് അവിടുത്തെ തൃപ്പാദങ്ങളിലേക്ക് ഒരു പുൽക്കൊടി കണക്കിന്, ഒരു പുഷ്പം കണക്കിന് ഈ ഉള്ളവനെയും ചേർക്കണമേ ഭക്തവത്സലനായ ഭഗവാനെ. അങ്ങയുടെ കൃപാകടാക്ഷമില്ലെങ്കിൽ, അങ്ങയുടെ അനുഗ്രഹമില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം നിരർത്ഥകമായി മാറും. കാരണം ഞങ്ങൾക്ക് ചലിക്കുവാൻ കഴിയുന്നുവെങ്കിൽ, എന്ത് പ്രവൃത്തിയും ചെയ്യുവാൻ കഴിയുന്നുവെങ്കിൽ, എന്തിന് ഒരു നാമം ജപിക്കുവാൻ പോലും കഴിയുന്നുവെങ്കിൽ, ഉണ്ണാനും ഉറങ്ങാനും കഴിയുന്നുവെങ്കിൽ ഞങ്ങളുടെ ഉള്ളിലുള്ള അങ്ങയുടെ സാന്നിധ്യമായ ശിവത്തിൻ്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് അങ്ങയിൽ നിന്ന് ദത്തമായ ശിവം ഞങ്ങളുടെ ഈ ദേഹത്തു നിന്ന് വിട്ടുപോകുന്നു. ആ നിമിഷം ഞങ്ങൾ ശവമയമായി മാറും. അതുകൊണ്ട് ഭഗവാനെ, നിരന്തരം അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളിലേക്ക് എത്തപ്പെട്ട ആ ശിവം നിരന്തരം ഞങ്ങളിൽ തന്നെ ഉണ്ടാകണം. അതിനൊരു ശോഷണവും സംഭവിക്കാതെ, ഒരുവിധമായ ച്യുതിയും സംഭവിക്കാതെ നിരന്തരം ആ ശിവം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ശിവസാന്നിധ്യത്താൽ ഐശ്വര്യകരമായ രീതിയിൽ ജീവിതം പൂർത്തീകരിക്കണം. ജീവിതം പൂർത്തീകരിച്ചതിന് ശേഷവും അങ്ങയുടെ പാദതാരിണകളിൽ തന്നെ വന്നു ചേരുവാനുള്ള സർവവിധമായ സൗഭാഗ്യത്തെയും ഭക്തവത്സലനായ പൊന്നു തമ്പുരാനെ അവിടെ നിന്നും നൽകണമേ എന്നൊന്ന് പ്രാർത്ഥിക്കൂ. സമയം കിട്ടുമ്പോൾ അല്പം പുഷ്പമെടുത്ത് നിലവിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ട് അർച്ചിക്കൂ. അതുമല്ലെങ്കിൽ കൂവളത്തിലെ എടുത്ത് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നിലവിളക്കിൻ്റെ തുമ്പിലേക്ക് അർച്ചിക്കൂ. തങ്ങളുടെ ജന്മനക്ഷത്രത്തിനും അല്ലെങ്കിൽ പക്കപ്പിറന്നാളിനും ചെയ്യുന്നത് വളരെ ഗുണപ്രദമാണ്. ഇനിയും പുഷ്പവും കൂവളത്തിലെയും ഒന്നും ലഭിച്ചില്ല എങ്കിലും മാനസികമായ സമർപ്പണത്തിലൂടെ അർച്ചന ചെയ്തുകൊണ്ട് ഭഗവാന്റെ ദിവ്യമായ ആ രൂപത്തെ മനതാരിൽ കണ്ടുകൊണ്ട് ഒരല്പനേരം ഈ മന്ത്രം ജപിച്ചാൽ ഉറപ്പാണ് ഭഗവാൻ എത്തും, അനുഗ്രഹിക്കും. മൃത്യുഞ്ജയനല്ലേ? ഭഗവാന് നൽകാൻ കഴിയാത്തത് മറ്റാർക്കും നൽകുവാൻ കഴിയില്ല എന്നത് പരിപൂർണമായ ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ ഭഗവാനെ മുറുകെ പിടിക്കൂ. അനുഗ്രഹിക്കുവാൻ കാത്തിരിക്കുകയാണ്. ഒന്ന് പ്രാർത്ഥിക്കുകയേ വേണ്ടൂ. ആ സുലഭമായ അവസരം നമ്മിലേക്കെത്തും. നമഃശിവായ.